Hello guys, welcome back to our family. അപ്പം നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു രാവിലെ ടു, അതായത് ഒരു എട്ട് എട്ടരയൊക്കെ ആയി ഉണ്ടാവും വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പം എട്ടര ടു ഒരു ഒന്നര വരെയുള്ളൊരു എൻ്റെ ഞാൻ എന്താ ചെയ്യുന്നത്, വീട്ടിലുള്ള സമയത്ത് ഞാൻ എന്താ ചെയ്യുന്നത് എന്നുള്ളൊരു സംഭവമാണ് ഇന്നത്തെ ഒരു വ്ളോഗിൽ. അപ്പം നമ്മളെ ചാനൽ ആരെങ്കിലും, അപ്പോൾ കാക്ക കാക്കയ്ക്കൊന്നൊരു പേടിയില്ല ഇപ്പോൾ മനുഷ്യന് ഇവിടെ വന്നിരിക്കുന്നു കാക്ക. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പറ്റുന്ന പോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുക. സമയമില്ല, അതാണ്. ഇപ്പോൾ ഇപ്പം ഇപ്പം വർക്ക് ഇച്ചിരി കുറവായതുകൊണ്ട് വീട്ടിലിരിക്കുന്നു. വീട്ടിൽ രണ്ട് ദിവസമായിട്ടുള്ളൂ വീട്ടിൽ ഇങ്ങനെ വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട് അവളെ ആയിട്ട്. പിന്നെ ഞാനും കുറേ ക്ഷീണിച്ചു. ഇന്നലത്തെ വീഡിയോയിൽ കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു, എനിക്ക് എന്നെ തന്നെ നോക്കാൻ പറ്റുന്നില്ല, പിള്ളേരെ കാര്യമായാലും അവിടുത്തെ ആയാലും ഷോപ്പത്തെ ആയാലും എല്ലാം കൊണ്ടും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ നോക്കും. പക്ഷേ എൻ്റെ കാര്യം എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. അത് എങ്കിലും വെള്ളം കാര്യങ്ങളെല്ലാം ആവശ്യത്തിന് കുടിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ എനിക്ക് ഭയങ്കര വെയിലായതുകൊണ്ട് എനിക്ക് സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആയി വരും. എത്ര നമ്മൾ വെള്ളം കുടിച്ചാലും സ്കിന്ന് എനിക്ക് കാലായാലും വിണ്ട് കീറല, അതായത് തൊലി ഇങ്ങനെ പോവുക, കാലിൻ്റെ അടിഭാഗം ഇങ്ങനെ പൊട്ടി മുറിഞ്ഞിങ്ങാണ്ട് തൊലി ഇങ്ങനെ പോവുക. ഇവിടെ ഇവിടുത്തെ ചൂട് എനിക്ക് പറ്റുന്നില്ല. വെച്ചാൽ ചൂടും ആ ഒരു മണ്ണൊക്കെ ഇച്ചിരി അലർജിയാണ് എനിക്ക്. അമ്പൂട്ടിക്ക് മണ്ണൊക്കെ അലർജിയാണ്. അപ്പോൾ അതിൻ്റെ കുറേ ഇഷ്യൂസ് ഉണ്ട് ഗൈസ്. അങ്ങനെ രാവിലെ തന്നെ അമ്പൂട്ടിയും നന്ദൂട്ടനും ചായ കൊടുത്ത് ഒരാൾ ചായ ചിന്തി, അതായത് കളഞ്ഞു. അങ്ങനെ ആ ഒരു ഇതിൽ കുത്തിരിക്കുകയാണ് ആര്, അമ്പൂട്ടി. അപ്പോൾ ദേഹത്തെല്ലാം ചായയായി. അങ്ങനെ കഴിഞ്ഞ് സോപ്പ് വരെ വന്നപ്പോൾ സോപ്പ് ഇതാ രണ്ടുപേരും തുറന്നടിച്ചിട്ടോ. ഇവർക്ക് സോപ്പ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് പൊളിച്ച് കഴിഞ്ഞിട്ടേ ഇതുള്ളൂ. അപ്പോൾ ഇന്നത്തേൽ കാപ്പിക്ക് ഇതാട്ടോ മറ്റേ ഗോതമ്പ് ദോശ. ഞാൻ ആദ്യമായിട്ടാണ് ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നത്. പണി കിട്ടുമെന്നൊരു പേടിയുണ്ടായിരുന്നു, പിന്നെ കുഴപ്പമില്ല, അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് പിള്ളേരതായാലും എൻ്റെതായാലും കുളിയൊക്കെ കഴിഞ്ഞ്, എൻ്റെ നേരത്തെ കഴിഞ്ഞു കേട്ടോ. പെട്ടെന്നായിരുന്നു ഈ വ്ളോഗ് എടുക്കണമെന്നത് തീരുമാനിച്ചിരുന്നു. അപ്പോഴത്തേക്ക് പിന്നെ കാപ്പിയൊക്കെ കൊടുത്ത് ഒരുപാട് പാത്രം ഉണ്ടായിരുന്നു. ഈ പൈപ്പിൽ വെള്ളം വരുന്നില്ല, എന്തോ എന്തോ എവിടെയോ എന്തോ തങ്ങി ബ്ലോക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്നു, വെള്ളം ഒട്ടും വരുന്നില്ല. ഇങ്ങനെ പുറത്തത്തെ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്ത് തരും, കഴുകും, പുറത്തത്തെ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്ത് തരും, കഴുകും. മഴയാണെങ്കിൽ ചീഞ്ഞ മഴ, മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. നന്ദു ഇതാ എനിക്ക് പണി തരാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെ വന്നും പോയി വന്നും പോയി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഓ പിന്നെ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ പാത്രങ്ങളൊക്കെ പയ്യെ പയ്യെ കഴുകി. പൈപ്പിൽ വെള്ളം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇത് അതിലേ പോണ പുറത്ത് പോയി വെള്ളം എടുക്കണം. ഇച്ചിരി ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ചില സമയം തോന്നാറുണ്ട്. അവളുണ്ടാവുക എന്താ വെച്ചാൽ അവളും വെള്ളമൊക്കെ കളയും, അവളെയും തെന്നി വീണ് പോകും. അങ്ങനെ അങ്ങനെ കുറേ ഉണ്ടായിരുന്നു പാത്രം. അങ്ങനെ പാത്രം ചോറെല്ലാം ഞാൻ വെച്ചു കേട്ടോ. അതാണ് വേറെ കറി. നേരത്തെ എണീച്ചപ്പോൾ ചോറിന് ഞാൻ വെള്ളം വെച്ച്, പിന്നെ ചോറ് വേഗമായി. മറ്റേ പാലക്കാട് മട്ടയായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം, അതായത് ചെമ്പാവരി, അപ്പോൾ അതുകൊണ്ട് വേഗമായി. പിന്നെ പാത്രമെല്ലാം കഴുകി, ചായ കുടിച്ച പാത്രം എല്ലാം ഉണ്ടാക്കി വെച്ച പാത്രം പിന്നെ ഒതുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ഒതുക്കി. അടുക്കളയാണെങ്കിലും കണ്ടു എന്താ വെച്ചാൽ അവൾ അരി വാരി അരീൻ്റെ ബക്കറ്റും റേഷൻ കൊണ്ടുവന്ന അതാണ് ഞാൻ മുകളിലെടുത്ത് വെച്ചത്. അവളാണെങ്കിൽ അരി വാരിയിട്ടെങ്ങാണ്ട് കളി, കോഴിക്ക് അരി കൊടുക്കേണ്ടത്. പിന്നെ ഞാനിന്ന് പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ പൈനാപ്പിൾ ഇന്നലെ ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ പൈനാപ്പിൾ. അപ്പം ഞാൻ ഇന്നലെ പൈനാപ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ ഞാൻ കുറേ യൂട്യൂബെല്ലാം നോക്കി, അങ്ങനെ ഒരുപാട് ആൾക്കാരെ റിവ്യൂ ഒക്കെ കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ചിലപ്പം മധുരിച്ചാലോ എന്ന് വിചാരിച്ചു, നല്ല മധുരമുണ്ട്. അപ്പം ഇങ്ങനെ കറിവേപ്പിലായിട്ട് ഉപ്പും കറിവേപ്പിലും വെള്ളമൊക്കെ ഇട്ടു, വെള്ളമൊക്കെ ഒഴിച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടു. അങ്ങനെ ഞാൻ വെള്ളം വെച്ചു, ഒരിത്തിരി വെള്ളം വെച്ചു, അത് വേവാനുള്ളൊരു വെള്ളം വെച്ചുള്ളൂ കേട്ടോ. അപ്പോൾ തേങ്ങ പൊട്ടിച്ച്, തേങ്ങ പൊട്ടിക്കാൻ എനിക്ക് ടാസ്ക് ആയിരുന്നു. വെച്ചാൽ കൈ കുടുങ്ങും, കയ്യിലുള്ളതിനടിയിൽ വെച്ചിട്ടാണ് ഞാൻ പൊട്ടിക്കുക. അങ്ങനെ പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് രണ്ട് മറ്റേ ഉണ്ട പച്ചമുളക്, പിന്നെ ഒരു ചെറിയ ഉള്ളി, അങ്ങനെയെല്ലാം ഇട്ട് നന്നായിട്ട് ച അരച്ചെടുത്ത് അതിൻ്റെ ഓ സാരില്ല സാരില്ല സാരില്ല, അടി കൊടുക്കാമേ. ഓ സ്പൂണ് കാലിലോട്ട് വീണു ഗൈസ്. അടി കൊടുക്കാം, അച്ഛൻ വന്നിട്ട് അടി കൊടുക്കാം ഗൈസ്. ഒരാൾ അമ്മ കഴുകട്ടെ, കഴുകിയിട്ട് തരാം ഗൈസ്. ഒരാളിവിടെ തൈര് തിന്നണ കോലാണത്. തൈര് കണ്ടു കഴിഞ്ഞാൽ ചേച്ചി അനിയത്തിയും വിടില്ല. പിന്നെ ഞാൻ പിന്നെ ചൂടാകുമ്പോൾ ഒരിത്തിരി ഒരു സ്പൂണേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ആ സ്പൂണിന് ഒരു സ്പൂണേ കൊടുത്തിട്ടുള്ളൂ. സൂപ്പർ സൂപ്പറാണോടി കല്ലി. അപ്പോ ഓ ബാബു മുറുക്കി പറയുന്നതാണ് വാബു. വാബു എവിടെ മക്കളും? അപ്പോ വാബു എവിടെ? ഓ അമ്മയുടെ കയ്യിൽ വാബുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് ഇനി ഉറക്കണം. അര ദോശ ഇങ്ങനെ കഴിച്ചിട്ടുള്ളൂ. ഇച്ചിരി കുട്ടി ഇച്ചിരി വൃത്തിയുള്ള കൂട്ടത്തിലാണ്. കാലിൽ എന്തെങ്കിലുമൊക്കെ ആകുമ്പോഴത്തേക്ക് ചെരുപ്പിടാതെ പുറത്തിറങ്ങത്തില്ല. ഇതെന്തിനാ ഇതിട്ട് കൊടുത്ത തറയിൽ? തറയിൽ എറുമ്പിനോ? ആ എറുമ്പിനിട്ട് കൊടുത്തതാട്ടോ, തല തറയിൽ ഉറ്റിച്ചു കൊടുത്തത് ഗൈസ്. അങ്ങനെ ഞാൻ പിള്ളേരാണെങ്കിലും വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നിനും സമ്മതിക്കുന്നില്ല, അതാണ് വേറെ വിഷയം. അങ്ങനെ ഞാൻ തൈര് കലക്കിങ്ങാണ്ട് ഒഴിച്ച്, അത് കഴിഞ്ഞിട്ട് ഇത് തേങ്ങ അരച്ച് അതൊഴിച്ച്, പിന്നെ ഇവിടെ കടുക് താളിക്കാൻ വേണ്ടി കടുക്, വെളിച്ചെണ്ണ, കറിവേപ്പില, വറ്റൽമുളകൊന്നുമില്ല കേട്ടോ, പിന്നെ ഉലുവയും ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും താളിച്ച് വെച്ചു. പിന്നെ ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കണ്ട വെച്ചു. പിന്നെ മീനൊന്നുമില്ല, അതാണ് എനിക്ക് ചെറിയ ചച്ച മീൻ ഇല്ലാതെ കഴിക്കത്തില്ല ഗൈസ്. ഇതൊക്കെ നനച്ചിടാനുള്ളതാണ്. ഇതും കൂടെ നനച്ചിട്ടിട്ട് വേണം എനിക്ക് ഒന്ന് രണ്ട് ടോപ്പൊക്കെ അടിക്കാണ്ട് അവിടെ പോവാം. ഇനി ഇവളൊന്ന് ഉറക്കട്ടെ എന്ന് വിചാരിച്ച് ഗൈസ്. പിന്നെയെന്ന് പറഞ്ഞാൽ രാവിലെ വൻ ബഹളമായിരുന്നു ഇവിടെ. എല്ലാ ചായ എല്ലാം ചിന്തി തറയെല്ലാം ഒട്ടി പിടിച്ചിരിക്കുന്ന അവസ്ഥ. അടുക്കളയാണല്ലോ അരി വാരി വെതറിയിട്ടിട്ടുണ്ട് എൻ്റെ മോള്. പിന്നെ എല്ലാം തൂത്ത് കൊലായും റൂം രണ്ട് റൂമുകളൊന്നും തുടച്ചിട്ട് അടിച്ചു വാരിയിട്ടില്ല. അടിച്ചു വാരേണ്ടിയായിരുന്നു രാവിലെ, അല്ലാതെ ഞാൻ തുടച്ചിട്ടില്ലായിരുന്നു റൂമൊന്നും. അപ്പം ഞാൻ ഹാളും കൊലായും അടുക്കളയും ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാമെന്ന് വെച്ചു. എന്താ വെച്ചാൽ ഒട്ടുന്നുണ്ട് തറയെല്ലാം ചായ ചിന്തിയിട്ട്. അപ്പം ഞാനതെല്ലാം അടിച്ചു വാരി തുടച്ചെടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ ടപട പടപട പറഞ്ഞ് വേഗം കഴിയണം കേട്ടോ. എന്ന് വെച്ചാൽ നന്ദുട്ടി ഉറങ്ങണ വരെ എനിക്ക് എണീച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നെ ഒന്നും സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം അടിച്ചു വാരി തുടച്ചു. അത് കഴിഞ്ഞ ശേഷം എനിക്കൊന്ന് മേലേകണമായിരുന്നു. മേലേകാൻ പോയി ഞാൻ തല കുളിച്ചിട്ടാണ് വന്നത്. ഓർമ്മയില്ലാതെ തലയും നനച്ച്. ഇനി ജലദോഷത്തിന് വേറെ എവിടെയും പോകണ്ട എനിക്ക്. ഇപ്പം അങ്ങോട്ട് മാറിയിട്ടേ ഉള്ളൂ ജലദോഷം. തുടയ്ക്കാൻ ഇച്ചിരി ടാസ്ക്കാണ് പിള്ളേരുണ്ടാവും. എന്താ വെച്ചാൽ അമ്പു ഫിനോയിലൊക്കെ ഒഴിച്ച് തുടയ്ക്കുമ്പോൾ അതിലേ അങ്ങോട്ട് ഞാൻ ഇങ്ങനെ ഉറ്റിച്ച് ഉറ്റിച്ച് ഉറ്റിച്ച്, അതായത് വെള്ളത്തിൽ ഉറ്റിക്കും, അതേപോലെ തറയിൽ ഉറ്റിക്കും. അപ്പം അതിങ്ങനെ ചവിട്ടി ചവിട്ടി ഇങ്ങനെ വഴുതി വഴുതി കളിക്കും പിള്ളേർ. കളിക്കുന്നതാണ് അവർ. അതെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ ബീട്രൂട്ടും പയറും ബീൻസും തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അതും തോരൻ വെച്ചതിന് ശേഷം ഞാൻ വേഗം പോയിട്ട് ഇത് കറണ്ട് ഇടയ്ക്ക് വന്നും പോയും കളിക്കുന്നു കേട്ടോ. അപ്പം ബീട്രൂട്ടും ബീൻസും ഞാൻ വേഗം പോയിട്ട് അരിഞ്ഞ് വെച്ചു. കുളിക്കണതിൻ്റെ മുന്നേ, അതായത് മേലെ കഴുകണതിൻ്റെ മുന്നേ അരിഞ്ഞ് വെച്ചു. അതിൻ്റെ മുന്നേ ഞാൻ രണ്ട് കൊണ്ടാട്ടമുളക് വറുത്തിടാമെന്ന് വെച്ചു. അങ്ങനെ കൊണ്ടാട്ടമുളകും വറുത്തിട്ടു. കറിവേപ്പിലും കടുകും എല്ലാം പൊട്ടിച്ച ശേഷം ബീൻസും ബീട്രൂട്ടും കൂടെ അരിഞ്ഞത് അതിലിട്ടു. അങ്ങനെ അതവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്ക് ഞാൻ തുണി നനയ്ക്കട്ടെ എന്ന് വിചാരിച്ചു. തുണി നനച്ച് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡ്രൈപോഡ് ഇല്ലാത്തതുകൊണ്ടാണ് ചെറിയൊരു ബുദ്ധിമുട്ട്. തുണി നനയ്ക്കാൻ വേണ്ടി വേഗം തുണി നനച്ചു. അത് കഴിഞ്ഞ് മുകളിൽ തന്നെ ആറിയിട്ട്, താഴെ ആറിട്ട് കഴിഞ്ഞാൽ മഴ എപ്പോൾ പെയ്യുമെന്നും പറയാൻ പറ്റത്തില്ല. മഴേനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാം മുകളിൽ തന്നെ ആദ്യമേ ആറിയിട്ട് കയറി ഇറങ്ങാൻ എനിക്ക് വയ്യ. പിള്ളേരിലോണ്ട് സമ്മതിക്കൂല കയറി ഇറങ്ങുമ്പോൾ. പിന്നെ അല്ലാതെ ഒരുപാട് നനയ്ക്കാണ്ടായിരുന്നു കേട്ടോ പിള്ളേരത്. ഞാൻ ഇപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴാണ് നനയ്ക്കുക. അപ്പം മഴയാകുമ്പം ഇച്ചിരി ഉണങ്ങാൻ പാടാണ്. രണ്ട് ദിവസമായിട്ടുള്ളപ്പം മഴ തന്നെ. സമയം ഒരു മണി ഒരു മണിയാകുമ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞു. ഇനി തോരനാവാം, തോരനും കൂടെ ആവാണ്ട് എനിക്കൊന്ന് മേലേകണം. രാവിലെ കുളിച്ചതാണ്, എങ്കിലും ഒന്ന് മേലേകണം. ബാക്കിയെല്ലാം ആയി. ഇവിടെ എല്ലാം തുടച്ച് നന്ദുമ്മയാണെങ്കിലും ഉറക്കമാണ്. അച്ഛൻ ദാ പുറത്തിരുന്ന് ന്യൂസ് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞാൽ. കറക്റ്റ് ഒരു മണി ഒന്നരയായിട്ട് രാവിലെ ആ രാവിലെ ഒരു ഏഴരയൊക്കെ ആയപ്പം ഏഴര ആകുമ്പോൾ എണീറ്റ് എട്ടുമണിയൊക്കെ ആകുമ്പോഴാണ് വീഡിയോ എടുക്കാനുള്ളൊരു മൈൻഡ് വന്നത്. ടപ്പനെ വീഡിയോ എടുത്ത് അങ്ങനെ ഇതൊക്കെയാണ് ഒരു ഉച്ച വരെയുള്ള എൻ്റെ വീട്ടിലുണ്ടാവുന്ന സമയത്ത് ഉള്ള വർക്കുകൾ എന്ന് പറയുമ്പോൾ. പിന്നെ അധികം വിഭവങ്ങളൊന്നുമില്ല, മീനില്ല. അതാണ് ഇവിടെ അച്ഛൻ മീനില്ലാതെ തിന്നത്തുമില്ല, അതാണ് വേറെ വിഷയം. പിന്നെ അമ്മ വരുമ്പം എന്തെങ്കിലും കൊണ്ടുവരുമോ അറിഞ്ഞൂടാ, മീൻ എന്തെങ്കിലും കൊണ്ടുവരുമോ അറിഞ്ഞൂടാ. രാവിലെ മീൻ മേടിക്കാൻ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. അപ്പം രാവിലെ തന്നെ കടം മേടിക്കണ്ടേന്ന് വിചാരിച്ച് പിന്നെ മീൻ മേടിച്ചില്ല. പിന്നെ പുളിശ്ശേരി, മുളക്, വറ്റൽ മുളക്, എന്താ പറയുക, കൊണ്ടാട്ടം, അല്ല കൊണ്ടാട്ടം മുളക് ഉണ്ടാക്കിയത്, അതേപോലെ തന്നെ തോരൻ. ഇത്രയേ ഉള്ളൂ, ഇച്ചിരി വിഭവങ്ങളുള്ളൂ. അപ്പം എന്തായാലും ഞാൻ പോയി ഒന്ന് മേലൊക്കെ കഴുകിയിട്ട് വരട്ടെ. ഗൈസ്, ഞാൻ ഓർമ്മയില്ല തലയും കൂടി നനച്ച് രണ്ട് കുളിയായി. ഇനി ജലദോഷം വരുമെന്തോ. നന്ദുമ്മ എണീറ്റപ്പോഴേക്കും എൻ്റെ ശബ്ദമൊക്കെ കേട്ടിട്ട് ഗൈസ് ഇവിടെ ചീഞ്ഞ മഴ തുടങ്ങിയിട്ടുണ്ട്.
ഗൈസ്, അപ്പം ഞാൻ നന്ദൂട്ടിക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. സമയം ഒന്നര ആയപ്പോൾ അച്ഛൻ പിന്നെ അമ്മ വന്നിട്ട് കഴിക്കാമെന്ന് വെച്ചാൽ അച്ഛൻ മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മ എന്തോ ഉണക്കലെന്തോ കൊണ്ടുവരുന്നത്. അതായത് മീൻ വാങ്ങിക്കാത്തതെന്ന് വെച്ചാൽ കയ്യിൽ പൈസ ഇല്ല, ഗൂഗിൾ പേ അല്ലല്ലോ. അപ്പം ഗൂഗിൾ പേ ഉണ്ടാവത്തില്ല മീൻകാരൻ്റെ കയ്യിൽ. അതുകൊണ്ട് പിന്നെ ഞാൻ ഒരു തവണ ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നന്ദുമ്മ അത് വാരി കഴിക്കുന്ന അവൾക്ക് പിന്നെ ചോറ് എന്തെങ്കിലും കഴിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ അവൾ താനേ കാർട്ടൂൺ കണ്ട് കഴിച്ചോളും. അവൾക്ക് വയറ് നിറയണ വരെ അവൾ കഴിച്ചോളും. പിന്നെ നിർബന്ധിച്ച് ഞാൻ ഇച്ചിരിയും കൂടെ കൊടുക്കുന്നുള്ളൂ. അവളാ ഒരു എന്താ പറയുക, ചെറുപ്പത്തിലേ അങ്ങനെയായിരുന്നു, ഒറ്റയ്ക്ക് എന്തുണ്ടെങ്കിൽ കഴിച്ചോളും. പിന്നെ ഞാനും കഴിച്ചിട്ടോ. ഞാൻ കുറേ എനിക്ക് കുറേ ഒരുപാട് കറി വേണം. എനിക്ക് ഇച്ചിരി തോരനും വറ്റൽമുളകും അല്ല കൊണ്ടാട്ടം മുളകും പൈനാപ്പിളിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളും. ഓ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല ഗൈസ്, എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ കഴിക്കുന്നുണ്ട് എനിക്ക് വായിൽ വെള്ളം ഊറുന്നുണ്ട്. എന്താ വെച്ചാൽ സദ്യയിലൊക്കെ ഉണ്ടാക്കുന്ന അതേപോലെ ഇല്ലെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് പുളിശ്ശേരി. ഇവിടുത്തെ പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയത് ആ എരിവും പുളിയും മധുരവും പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പറയാൻ മറന്നു, പഞ്ചസാര ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട് ഞാൻ. അതായത് ഒരു അത്യാവശ്യം വലിയൊരു സ്പൂണ്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഗൈസ്. എൻ്റെ വായിലിപ്പോഴും വെള്ളം ഏർന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടൊന്നും നന്ദുമ്മ നന്നായിട്ട് ചോറ് കഴിച്ചു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പുളി, പുളിശ്ശേരി, പരിപ്പ് കറി, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തൈര്, തൈരുള്ള വിഭവങ്ങൾ, അതായത് പച്ചടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിയൽ, ഇവിടുത്തെ അവിയലിൽ തൈരിടാറില്ല, നമ്മളവിടെ അവിയലിൽ തൈരിടും. അപ്പം ഇതൊക്കെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് പോയി കണ്ടിട്ട് വരാം.